ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടി അനുശ്രീ. ബാലതാരമായി സിനിമയിലെത്തിയ അനുശ്രീ മുതിർന്നപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയയായത്. കോവിഡ് കാലത്തായിരുന്നു ക്യാമറാമാൻ വിഷ്ണു സന്തോഷുമായുള്ള അനുശ്രീയുടെ വിവാഹം. ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു. ഇപ്പോഴിതാ താരം അമ്മയായിരിക്കുകയാണ്. ഇപ്പോഴിതാ താരം അമ്മയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം താനൊരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തതായി അനുശ്രീ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചത്. അനുശ്രീയുടെ വിവാഹ വാർത്ത പ്രേക്ഷകരെയും സീരിയൽ മേഖലയിലുള്ളവരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. ക്യാമറാമാനായ വിഷ്ണുവിനൊപ്പം വളരെ പെട്ടെന്നായിരുന്നു അനുശ്രീയുടെ വിവാഹം. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. എന്നാൽ അനുശ്രീയുടെയും വിഷ്ണുവിന്റെയും പ്രായവ്യത്യാസത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ അന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങളിൽ നിന്നൊന്നും ഒളിച്ചോടാൻ അനു തയ്യാറായിരുന്നില്ല. എല്ലാവർക്കും വ്യക്തമായി തന്നെ താരം മറുപടി കൊടുത്തിരുന്നു.